രേണുസുധി ഫ്ലവർ അല്ല, ഫയർ. എന്താ ഈ ഫയർ? തീപ്പൊരി. തീപ്പൊരികൾക്ക് വേണ്ട ചില ഗുണങ്ങളുണ്ട്. അഞ്ച് ഗുണങ്ങളാണ് വേണ്ടത്. അതിലൊന്ന് സ്വയാവബോധമാണ്. ഞാനിപ്പോൾ എവിടെ, ഞാൻ ആരാണ്, ഞാൻ എന്തിന് ഈ ലോകത്തിലേക്ക് വന്നു, എന്താണ് എൻ്റെ ദൗത്യം എന്നൊക്കെയുള്ള സ്വയ അവബോധം ഒന്നാമത്തത്. രണ്ടാമത്തത്, ഉള്ളിലെ തീപ്പൊരിയെ തിരിച്ചറിയണം. എന്താണ് എൻ്റെ പാഷൻ, എന്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാകുന്നത്? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ എന്ന് പറഞ്ഞ പോലെ അവനവൻ്റെ അവനവൻ്റെ പ്രവൃത്തികൾ, എന്ത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് ആത്മസുഖം ഉണ്ടാകുന്നത്, ആ പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. മൂന്ന്, എന്നിലെ തീപ്പൊരിയെ കെടുത്തുന്നത് എന്താണ്, എൻ്റെ ശത്രുക്കൾ ആരാണ്, ആ കാര്യത്തെക്കുറിച്ചും ചിന്ത വേണം. സഹാനുഭൂതി വേണം, നമ്മുടെ സഹജീവികളുമായിട്ടുള്ളൊരു സഹാനുഭൂതി. ഇനി അവസാനത്തെയാണ് ശരിയായ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. എനിക്ക് എന്നെ ഞാനായിരിക്കുന്നത് പോലെ അവതരിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഇവിടെയാണ് രേണുസുധിക്ക് പലപ്പോഴും തെറ്റുപറ്റുന്നത്. അത് എല്ലാവരും ഈ പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആവാനൊന്നും പറ്റുന്നില്ല, എല്ലാവർക്കും തെറ്റുപറ്റും. അത് തിരുത്തി തിരുത്തി വരികയാണ് ചെയ്യുക. ലൈഫ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷണൽ അപ്രോച്ചാണ്. കുറെ ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഇത്. അക്ഷരസ്ഫുടതയുടെ കാര്യമല്ല ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഉള്ളിലുള്ളത് ഉചിതമായി പ്രകടിപ്പിക്കുന്നതിൻ്റെ കാര്യമാണ്. വഴക്ക് നടക്കുന്നിടത്തേക്ക് ചിലരിനൊന്നും പോകാൻ സമ്മതിക്കില്ല ചിലര്. കാരണം നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉള്ളത് തന്നെ കൊളാവും, അത് കാരണം നീ അങ്ങോട്ട് പോകണ്ടെന്നാ പറയാ. കാരണം എന്താണ്? ഉചിതമായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് ഫയറിന്, തീപ്പൊരിക്ക് വേണ്ടത്. ഈ തീപ്പൊരി ഫയറാണ് നമ്മളെ നടത്തേണ്ടത്. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? നമ്മുടെ രാഷ്ട്രപതി അബ്ദുൽ കലാം സാർ എഴുതിയിട്ടുള്ള പുസ്തകമാണ് അഗ്നിച്ചിറകുകൾ. എല്ലാവരും ദൈവികമായൊരു തീപ്പൊരിയായിട്ടാണ് ഭൂമിയിൽ ജനിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അത് ഈ തീപ്പൊരിയെ ഒരു ജ്വാലയായി നമ്മൾ ഉണർത്തണം. രേണുസുധിക്ക് അത് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.